സച്ചിനെ ഓട്ടത്തിനായിട്ട് ഒരു സ്ത്രീ വിളിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീയോട് ചോദിക്കും, എവിടേക്കാണ് പോകേണ്ടത് ചോദിക്കുമ്പോൾ കോളേജിൻ്റെ അവിടെയുള്ള പാർലറിലേക്കാണ് പോകേണ്ടതെന്ന് പറയും കേട്ടോ. അങ്ങനെ പാർലറിൻ്റെ മുന്നിൽ കൊണ്ടാക്കുമ്പോൾ ഏ ഇത് ശ്രുതിയുടെ പാർലറാണല്ലോ, അവൾക്കുള്ള ക്ലയൻ്റ് ആവൂലേ എന്നിങ്ങനെ മനസ്സിൽ സച്ചി വിചാരിക്കും. അപ്പോഴേക്കും ഈ സ്ത്രീ ഇറങ്ങിയിട്ട് ഫോണും വിളിച്ചിട്ട് നേരെ പോവുകയാണ് സച്ചിക്ക് പൈസ കൊടുക്കാണ്ട്. അപ്പോൾ സച്ചി മനസ്സിൽ വിചാരിക്കും, ഇതെന്ത് ഇവർ പൈസ തരാണ്ട് പോണ് എന്ന് ചോദിച്ചിട്ട് ആ പാർലറിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതിയുടെ ഓണറാവും ഈ കടയുടെ. അങ്ങനെ ഈ സച്ചി ചെന്നിട്ട് പൈസ തന്നില്ല എന്ന് പറയുമ്പോൾ അയാൾ ഈ സ്ത്രീ പറയും, അവിടെ ഇരിക്കുന്ന ക്യാഷറോട് പറയും, പൂജ നീ ആ പൈസ കൊടുക്കുക, എത്ര അയാൾക്ക് വേണ്ടത് വെച്ചിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ നേരെ ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ സച്ചി ആകെ ഞെട്ടും. അപ്പോൾ സച്ചി ചോദിക്കും ആ സ്ത്രീയോട്, മീൻസ് അവിടെ ക്യാഷറായിട്ടിരിക്കുന്ന പെൺകുട്ടിയോട് ചോദിക്കും, ഇതെന്താ നിങ്ങളുടെ കടയിൽ വന്ന ക്ലയൻ്റ് അല്ലേ, ഇവരെന്താ ഇങ്ങനെ പറയുന്നത്, നിങ്ങളോട് പൈസ കൊടുക്കാൻ പറയുന്നത് ചോദിക്കുമ്പോൾ, ഏയ് ഇത് ക്ലയൻ്റ് അല്ല, ഇത് ഞങ്ങളുടെ മാഡമാണ്, ഈ കടയുടെ ഓണറാണ്, അല്ലാണ്ട് വേറെ ആരും അല്ല പറയും. അപ്പോൾ സച്ചി പറയും, നിങ്ങൾ എന്തേ പറയുന്നത്, ഈ കട ശ്രുതിയുടെ കടയല്ലേ, അത് ശ്രുതിയുടെ ചന്ദ്രമതി എന്ന് പറഞ്ഞിട്ടുള്ള കടയായിരുന്നല്ലോ പറയും. അപ്പോൾ നിങ്ങൾ ഈ ബോർഡ് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ പേരൊക്കെ മാറ്റി, ശ്രുതി ഇവിടുത്തെ ഓണറായിരുന്നു പണ്ട്, ഇപ്പോൾ ശ്രുതി ഇത് വിറ്റിട്ട് ഇതിപ്പോൾ ഈ മാഡത്തിൻ്റെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചി ആകെ ഞെട്ടും. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് വിളിച്ചിട്ട് ഈ പെൺകുട്ടി ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ സച്ചി വേഗം തന്നെ ഈ ബോർഡിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് സച്ചിയായിട്ടുള്ള സെൽഫിയും എല്ലാതും എടുത്ത് വെക്കും കേട്ടോ. അതിനുശേഷം സച്ചി നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് അച്ഛ അച്ഛ അച്ഛനോടൊക്കെ സ്വകാര്യം പറയാണ്ട് പറയും. സ്വകാര്യമോ, നീ എന്താ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ അച്ഛനോട് നീ അച്ഛൻ ഇങ്ങോട്ട് അടുത്തിരിക്കുക പറയുമ്പോൾ നിൻ്റെ അടുത്ത് തന്നെയല്ലേ ഞാൻ ഇരിക്കുന്നത്, അല്ലാണ്ട് അര കിലോമീറ്റർ ദൂരെയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അയ്യോ അച്ഛൻ്റെ തമാശ കേൾക്കാനുള്ള സമയമല്ല, അച്ഛൻ ആ ചെവി ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ചെവിയിൽ പറയാൻ നിൽക്കുമ്പോൾ, ഓ നീ എന്ത് ഇതിലാണ് പറയുന്നത്, നീ ചെവിയിലൊന്നും പറയണ്ട പറയും. ഏയ് ഇത് ചെവിയിൽ തന്നെ പറയണം, കാരണം ഇത് സീക്രട്ടാണ്, അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത് ഇനി ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണതിന് മുന്നേ കാര്യം എന്താണെന്ന് അച്ഛനോട് പറഞ്ഞിട്ട് വേണം പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അച്ഛനോട് വന്ന് പറയണമെന്ന് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ സച്ചിൻ ചോദിക്കും, നീ പറഞ്ഞതൊക്കെ സത്യമാണോ സച്ചി എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കും കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ.